The sky is full of mysteries with the twinkling stars and the beautiful moon. But scientific investigation revealed the stars do not twinkle nor does the moon beautiful. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും ചന്ദ്രനുമാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ ആ താരങ്ങൾ തിളങ്ങാത്തവണ്ണം കെട്ടവയാണ്. ആ ചന്ദ്രന് മനോഹാരിതയല്ല. കാണുന്നത് വിശ്വസിക്കരുത്. ഉപ്പ് പോലും പഞ്ചസാരയായി കാണപ്പെട്ടേക്കാം. മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് hema കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ് തുടങ്ങി വെക്കുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പഴമക്കാർ പറഞ്ഞു വെച്ചത് എത്ര സത്യമല്ലേ? രാത്രികാലങ്ങളിൽ ലഹരിയുടെ ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിൽ പോയി ആഞ്ഞു തട്ടുന്ന ആഭാസന്മാരെ കുറിച്ച്, സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരമെന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന ആണുങ്ങളെ കുറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ വായിച്ചാൽ ഈ അതിക്രമങ്ങൾ നടത്തുന്ന അധോലോകം പൊളിഞ്ഞു വീഴണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോകും. ലിംഗനീതി വേണമെന്നാണ് റിപ്പോർട്ടിന്റെ പ്രധാന ആവശ്യം. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. നൂറ്റാണ്ടുകളായി കുത്തക പോലെ ആണധികാരം മലയാള സിനിമയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ആദ്യം സിനിമയിലെത്തുമ്പോൾ തന്നെ ലൈംഗിക അതിക്രമങ്ങൾ പെൺകുട്ടികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുന്നവർ അറിയപ്പെടുക കോഡ് പേരുകളിലെന്ന് hema കമ്മിറ്റി റിപ്പോർട്ട്. സെറ്റിൽ ഇതിനായി ഇടനിലക്കാരുണ്ടെന്നും റിപ്പോർട്ട്. അതേസമയം hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷം അറിയിച്ച് സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മ ഡബ്ല്യു സി സി. തങ്ങളുടെ പോരാട്ടം ശരിയായ ദിശയിലായിരുന്നെന്ന് തെളിഞ്ഞെന്നും hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ആ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. News desk, News Tomorrow.